ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ വെറുതെ വിട്ടോ? വിട്ടില്ലല്ലോ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിലും ഇസ്തസ്ഖിലി ഉമ്മത്തിക എന്ന സംഭവം, മഴയപ്പൊരാള് നബിന്റെ ഖബറിന്റെ സമീപത്ത് പോയിട്ട് മഴയ്ക്ക് വേണ്ടി തേടി എന്ന രൂപത്തിൽ നിങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലും നിങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ട്. അതെന്തായിരുന്നു? അന്ന് നിങ്ങൾ കൂട്ടത്തിൽ വരികൾക്കിടയിലൂടെ ഒരു നുണ പറഞ്ഞു പോയിരുന്നു, നമ്മളന്ന് പിടികൂടിയിരുന്നു. എന്തായിരുന്നു ആ നുണ? അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിങ്ങൽ പോയി ഞാൻ മഴ കിട്ടാൻ വേണ്ടി മഴ വാങ്ങിത്തരണം, വെള്ളം വാങ്ങിത്തരണം എന്ന് നബിയോട് പറഞ്ഞു എന്ന സംഗതി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ എന്നൊരു കളവ് നിങ്ങൾ പറഞ്ഞിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് അതാ ഒരാൾ ഖബറിങ്ങൽ വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിക്കുന്നു, ഇസ്തസ്ഖിലി ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിന് വേണ്ടി മഴയ്ക്ക് വേണ്ടി ആവശ്യപ്പെടണേ. ഒരർത്ഥം വെച്ചാ എന്താ? മഴ വാങ്ങിത്തരണം നബിയേ, മഴ വാങ്ങിത്തരണം നബിയേ. നബിന്റെ ഖബറുകൾ വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അങ്ങനെ മൂപ്പരതും പറഞ്ഞു പോയി. കുറച്ച് കഴിഞ്ഞേക്ക് നബി സ്വപ്നത്തില് പ്രത്യക്ഷപ്പെട്ടിട്ട് ആളെ വിട്ട് പറയാൻ പറഞ്ഞു, എന്ത് അവരോട് പറഞ്ഞേക്ക് ഒക്കെ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയാനും, മാത്രല്ല ഉമറിനോട് പറയി ഭരണമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണം, ഇങ്ങനെ ഒന്നും ആയാ പോരാ. അതും തന്നെ മനസ്സിലായി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നീതിപൂർവമുള്ള ഭരണത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ആരോ കെട്ടിയുണ്ടാക്കിയ ഒരു കള്ളക്കഥയായിരിക്കും അത് എന്ന്. മാത്രല്ല മാത്രല്ല അതൊരു സ്വപ്നല്ലേ? അല്ല മൗലവി, സ്വപ്നല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ കണ്ട ആള് വന്നിട്ട് പറഞ്ഞപ്പോ ഈ അൽമനാർ വായിച്ചിട്ടില്ലേ, ചങ്ങരംകുളത്ത് പോകാറില്ലേ, എന്തേ അള്ളാന്റെ റസൂലിനോട് ചോദിക്കൽ ശിർക്കാന്ന് എനിക്ക് അറിഞ്ഞൂടെ എന്നൊന്നുമല്ല ചോദിച്ചത് എന്ന് മുസ്ലിയാർ പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിയാരെ നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ ഇവിടെ വന്നിട്ട് ചെയ്ത കാര്യങ്ങൾ, ഞാനിപ്പോ അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങൽ പോയി എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞാനിങ്ങനെ മഴ കിട്ടാൻ വേണ്ടി മഴ വാങ്ങിത്തരണം, വെള്ളം വാങ്ങിത്തരണം എന്ന് നബിയോട് പറഞ്ഞു എന്നൊക്കെ ഉമറിനോട് ഈ വന്ന ആള് പറഞ്ഞു എന്ന് നിങ്ങളുടെ വകയാണ്, നിങ്ങളെ തൊള്ള അതിന്റെ തെളിവ്. ഹദീസിൽ നിങ്ങൾ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ അതില്ല. എന്നിട്ട് നിങ്ങൾ കളവ് പറയുന്നത് കേൾപ്പിക്കാം, നിങ്ങൾ പറയുന്ന കളവ് കേട്ടോളൂ. എന്താണ്?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്കൽ പോയി ഞാൻ മഴ കിട്ടാൻ വേണ്ടി മഴ വാങ്ങിത്തരണം, വെള്ളം വാങ്ങിത്തരണമെന്ന് നബിയോട് പറഞ്ഞു എന്ന സംഗതി ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറഞ്ഞപ്പോ
നുണയാണാ പറഞ്ഞത്. ഉമർ ഖത്താബിനോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ വന്നാൾ ഞാൻ ഇപ്പൊ നബിന്റെ കബറിങ്ങ പോയി എന്നിട്ട് മഴ കിട്ടാൻ വേണ്ടി വെള്ളം വാങ്ങിത്തരണമെന്ന് നബിയോട് പറഞ്ഞു എന്ന് ഉമറിനോട് പറഞ്ഞു എന്നാ. എവിടെയാ മുസ്ലിയാരെ നിങ്ങൾ വായിച്ചതില്ല ആ വാചകം? അറബി വായിച്ച അർത്ഥം പറയും. അറബി വായിച്ചിട്ട് ഇതാ എന്ത്, ഞാനിങ്ങനെ അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങൽ പോയി ഞാൻ മഴ കിട്ടാൻ വേണ്ടി മഴ വാങ്ങിത്തരണം, വെള്ളം വാങ്ങിത്തരണം എന്ന് നബിയോട് പറഞ്ഞു എന്ന് ഉമറിനോട് ഈ ആള് വന്നു പറഞ്ഞു. ഈ റജുലാരാന്ന് അറിഞ്ഞൂടാ. ഈ വന്ന റജുലിനി ആരോ ആകട്ടെ, ആ വന്ന റജുലാരാണെന്നറിയണ്ടേ? എങ്കിലല്ലേ അയാൾ പറഞ്ഞത് സ്വീകരിക്കാനൊക്കോ. നുണയനാണോ സത്യസന്ധനാണോ?
ആ നിലക്കൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതൊക്കെ നിർത്തിവെച്ചാൽ തന്നെ ഈ വന്നുകൊണ്ട് ഇയാള് ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്നത് നിങ്ങൾ ആശയത്തിൽ കടത്തിക്കൂട്ടിയതല്ലേ? അത് ശരിയല്ല കേട്ടോ. ആ കളവ് നമ്മളന്ന് പിടികൂടിയിരുന്നു. നിങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചില്ലാത്തത് പറഞ്ഞതാണ് എന്ന് വസ്തുനിഷ്ഠമായി നമ്മുടെ കഴിഞ്ഞ സി ഡിയിൽ പറഞ്ഞിട്ടും അതാ പ്രസംഗത്തിൽ പറഞ്ഞിട്ടും ഒന്ന് തൊള്ള തുറക്കൂ പേരോടെ, നിങ്ങളെന്തേ മിണ്ടാതെ പോകുന്നത്? മറുപടി പറയൂ. ഇനി നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മാത്രമാണോ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മാത്രമാണോ? സർവ സ്വഹാബത്തിന്റെ പേരിലും നിങ്ങൾ ഒന്നാകെ കള്ളം പറഞ്ഞത് കഴിഞ്ഞ പ്രസംഗത്തിൽ നാം പിടികൂടിയിട്ട് മറുപടി തന്നല്ലോ. മിണ്ടാത്തതെന്താ?